ഹലോ, ഞാൻ നൂർജഹാനാണ്.
ആ, ഓക്കെ, പറഞ്ഞോളൂ. ആ
നമ്മുടെ കൊല്ലം തന്നെ നമുക്ക് അഭിമാനിക്കാൻ കുറേയേറെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ.
ആ ആ ആ
Chinnakada clock tower, Thangassery light house, president trophy, വള്ളംകളി, ശാസ്താംകോട്ട കായൽ, അഞ്ചൽ കോട്ടുകൽ ഗുഹാക്ഷേത്രം.
ഉം, ആ ആ ആ.
പിന്നെ നമ്മുടെ ഇപ്പം തന്നെ ഈ നമ്മുടെ ഈ കശുവണ്ടി ഫാക്ടറി ഏറ്റവും പേര് കേട്ട സ്ഥലമല്ലേ കൊല്ലം.
അതെ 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 അതെ
ഇപ്പം പേരിന് മാത്രമേ ഉള്ളൂ, അതും നല്ലോണം ഒന്നുമല്ല വർക്ക് ചെയ്യുന്നത് ഇപ്പം.
അതെ. ആ, പല ഫാക്ടറികളും അത്യാവശ്യം ജോലിയൊക്കെ ഉള്ളൂ അല്ലേ എല്ലാവർക്കും ഒക്കെ. ആ ആ.
പിന്നെ അതുപോലെ കുതിപ്പ് കാത്ത് കിടക്കുന്ന വിനോദസഞ്ചാര മേഖലയും പിന്നെ എല്ലാം സ്വന്തമാണെന്ന് പറയാം.
ഉം
സ്വന്തം പറഞ്ഞ പദത്തിന് എന്ത് അർത്ഥം എന്നപ്പം എല്ലാവരും ചോദിക്കുന്നത്.
ഉം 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 ഉം
പിന്നെ അതുപോലെ തന്നെ ഒരു കാലത്ത് കയർ ഫാക്ടറിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കഴിയുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഉം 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 ഉം
അതുപോലെ തന്നെ ഈ തൊണ്ടും പച്ചത്തൊണ്ടും ഒക്കെ കാളവണ്ടിയിലും മോട്ടോർ വാഹനങ്ങളിലൊക്കെ ശേഖരിച്ച് കായലിൽ കൊണ്ടുവന്ന ഒരു ചെറുകിട കുറേ വ്യവസായങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം
ഇപ്പം അതൊന്നുമില്ല.
ഉം
അതുപോലെ മൺചട്ടി മൺകലമൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു.
ഉം
ഇപ്പം നമ്മൾ അതുവഴിയൊക്കെ പോയാൽ അവിടെ ഒന്നുമില്ല അപ്പോഴ്.
ഉം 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 അവസ്ഥയാണ്.
അത് പിന്നെ അതുപോലെ തന്നെ ഈ മീനൊക്കെ ഇപ്പൊ മമ്മൂട്ടി തന്നെ കലോത്സവ വേദി പറഞ്ഞില്ലേ, മീനിന്റെ ഏറ്റവും നല്ല നാടെന്ന് മമ്മൂട്ടി.
ഉം ഉം. നല്ല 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 രുചിയുള്ള കായൽ മത്സ്യങ്ങളായാലും അല്ലെ കടൽ മത്സ്യങ്ങളായാലും നല്ല രുചിയാണെന്നാണ് പറയുന്നത്.
നമുക്ക് മത്സ്യമെല്ലാം കിട്ടുന്നുണ്ടോ?
പ്രത്യേക രുചിയുണ്ട്. ആ.
ഇപ്പം നമുക്ക് കിട്ടുന്ന മത്സ്യം എന്ന് വെച്ചാൽ അമോണിയ തളിച്ചതോ ഒക്കെ.
ഉം ഉം
ഇപ്പം ഈ കൊല്ലത്ത് മത്സ്യമൊന്നും ഇങ്ങോട്ടങ്ങും വരാറില്ല.
ഉം ഉം
പക്ഷെ എല്ലാം ഇനി കൊണ്ടുപോകുന്ന അറിയത്തില്ല. നമുക്ക് അല്ലേ കടപ്പുറത്തെങ്ങാനും പോകണം മത്സ്യത്തിന്.
ഉം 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 ഉം.
നമ്മൾ വരുന്നതെല്ലാം വിഷം തളിച്ച മത്സ്യമല്ലേ കിട്ടുന്നതെല്ലാം.
അതെ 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 അതെ.
ഇപ്പൊ അതുമല്ല, അവര് ഈ ട്രോളിങ്ങൊക്കെ ഏർപ്പെടുത്തിയാലും ആൾക്കാർ ചെറുതും വലുതുമായ മത്സ്യത്തിന് വളത്തിനായി കോരിയെടുത്തോട്ടങ്ങ് പോകും.
ഉം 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 ഉം
പിന്നെ അതുപോലെ അവര് പറഞ്ഞ കാലാവസ്ഥ വ്യതിയാനമാണെന്നാ പറയുന്നത്.
ഉം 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 ഉം
പിന്നെ അതുപോലെ തന്നെ ചാകര, ഈ മത്സ്യം ഈ ട്രോളിങ് നിരോധനം ഇഷ്ടം പോലെ ചാകര വന്ന് നിറയുന്ന തീരമൊക്കെ ആയിരുന്നു ഈ നീണ്ടകര.
ഉം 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 ഉം.
ഇപ്പം തീരത്ത് നിറഞ്ഞു കഴിയുന്ന കൊട്ട മാത്രമേ ഉള്ളൂ. മഴയ്ക്കപ്പം മീനൊന്നും ഇല്ല, ഇപ്പം കിട്ടത്തുമില്ല.
ഇല്ല ഇല്ല, പഴയ കണക്കുള്ള അതേ കണക്ക്.
പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം കരുനാഗപ്പള്ളി അതിന്റെ ശ്രോതാവ് പറഞ്ഞ കരുനാഗപ്പള്ളി നല്ല വികസനമുണ്ട്. പക്ഷെ കൊല്ലത്ത് ഇപ്പൊ ഒരു വികസനവും ഇല്ല.
ഉം
കാരണം നമ്മൾ ഇപ്പം വടക്കുന്ന് കരുനാഗപ്പള്ളി ബസ്സിന് വരുവാണെങ്കിൽ അവര് ഈ ആണ്ടാമുക്കം ബസ് സ്റ്റാൻഡിൽ പോകത്തില്ല ബസ്.
ഉം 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 ഉം
നമ്മളെ ഇട്ടങ്ങ് കറക്കുക. നമ്മളാണെങ്കിൽ ഇപ്പം ബസ്സിന് വന്നാൽ അവര് ഈ വടക്കൊണ്ട് നിർത്തും.
ഉം ഉം ഉം.
നമുക്ക് ചിന്നക്കടയിൽ പോകാനെങ്കിൽ പിന്നെ ഒത്തിരി നടക്കണം അങ്ങോട്ട്.
നടക്കേണ്ടി വരുന്നു. ഓ ശരി.
അങ്ങനെ നല്ലൊരു ബസ് സ്റ്റാൻഡ് പോലും ഇല്ല അവിടെ.
ഉം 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 ഉം
ആൾക്കാർ വഴി അതുപോലെ ചിന്നക്കട ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന പേരിന് മാത്രമേ ഉള്ളൂ. പേര് അവിടെ ഈ സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വടക്കോട്ട് വന്ന് വണ്ടി വരുമ്പോൾ നടുക്ക് റോഡിന് നടുക്കാണ് നിൽക്കണ്ടേ.
ഉം ഉം ഉം. അതെ അതെ അതെ, മനസ്സിലായി.
നമ്മളെ എന്താ ജീവനെന്ത് ഗ്യാരണ്ടിയാ ഉള്ളത് അവിടെ?
ഉം ഉം ഉം. അതെ അതെ അതെ.
അവിടെ ആ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡെങ്കിലും ചിന്നക്കട ഒരു സ്റ്റാൻഡ് വേണം അത്യാവശ്യമായിട്ട്.
ഉം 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 ഉം
ചില ബസ്സുകളൊക്കെ അങ്ങ് വടക്കോട്ട് ആശ്രാമം കഴി കറങ്ങി അങ്ങ് സ്റ്റാൻഡിൽ വന്നങ്ങ് പോവുക ചെയ്യുന്നത്.
ഉം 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 ഉം
ചിലപ്പോൾ അങ്ങോട്ട് വരുത്തതുമില്ല. അങ്ങനെ അതിനൊക്കെ മാറ്റം വരണം. അതിപ്പം ആളുകൾ കിടന്ന് വലയും ചിലപ്പോൾ നടുക്ക് കിടന്ന്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം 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 ഉം.
പിന്നെ അതുപോലെ തന്നെ ഈ അവിടെ അത്യാവശ്യമായിട്ട് ചിന്നക്കട ഭാഗത്ത് മെഡിക്കൽ കോളേജൊക്കെ വരണം.
ആ, അത് അത് വളരെ അത്യാവശ്യം. ഞാനും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പാരിപ്പള്ളി വളരെ ദൂരവുമാണ്. അത് കണക്കല്ല, കുറെ കെട്ടിടങ്ങൾ കെട്ടിയിട്ട് ഇട്ടിരിക്കുന്നു എന്നല്ലാതെ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരോ ഈ പറഞ്ഞ കണക്ക് ഡോക്ടർമാരോ നഴ്സിംഗ് സ്റ്റാഫോ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫോ ഒന്നും ഇല്ലാത്തൊരവസ്ഥ അല്ലേ ആവശ്യത്തിന്.
ഒന്നുമില്ല.
അത് കണക്കിന് മരുന്നുകൾ.
അവസ്ഥയാണ് എല്ലാം. മരുന്നായാലും ഇപ്പൊ ആൾക്കാർ ഒത്തിരി പേര് കിടന്ന് വലയുക. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ട് പോയി ഗതാഗത സൗകര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതില്ലാത്ത രീതിയിലാണ്. പിന്നെ അതുപോലെ നമ്മൾ ഈ ബസ്സൊക്കെ ഇനി അത് അത്യാവശ്യമാണ്. ആണ്ടാമുക്കം ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് പോലും എത്തതുമില്ല. നമ്മൾ ജീവൻ മരണ പോരാട്ടമാണ് നടത്തുന്നത്. അതിൽ കൂടെ നടന്നു പോകാൻ പോലും വഴിയില്ല. അതൊക്കെ ഇനി അതൊക്കെ മാറ്റം വരട്ടണം. ഇനി കൊല്ലം ജില്ലയെന്ന പേര് പഴയ പ്രൗഢിയിലേക്ക് ഇനി കൊണ്ടുവരണം തിരിച്ച്. അത് ജനങ്ങളൂടെ വിചാരിക്കണം.
ജനങ്ങളോട് വിചാരിക്കണം. അത് കണക്കിന് അവർ തന്നെ ഇത് കണക്കുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കണം അധികാരികളോടും ഇവിടുത്തെ ജനപ്രതിനിധികളോടും.
തോടും കായലും എല്ലാം മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അതെ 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 അതെ.
അത് നമ്മളും കൂടെ വിചാരിച്ചെങ്കിലേ ഇനി നമുക്ക് ഇനി എന്തെങ്കിലും പഴയ പോലെ പറ്റാൻ പറ്റത്തുള്ളൂ.
Okay okay okay.
അപ്പൊ ഇപ്പം കയറൊന്നും കിട്ടാനില്ലല്ലോ, പ്ലാസ്റ്റിക് കയറല്ലേ നമുക്ക് കിട്ടുന്നത്.
അതെ അതെ, പ്ലാസ്റ്റിക് ആണ്. ഇപ്പൊ കയറ് വിരിയും ഇല്ലേ, കയറ് ഫാക്ടറികളും ഒക്കെ കുറവാണ് അല്ലേ?
ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ഇനി പഴയ കാലത്തിലൂടെ നടന്നു പോകാൻ കുറച്ചെങ്കിലും വരണം, അതാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
ശരി സാറേ.
ശരി ശരി, ഓക്കെ, സന്തോഷം വിളിച്ചതിൽ.